ഞങ്ങള് സ്ഥലം വലപ്പാട്, അതായത് വലപ്പാട് പഞ്ചായത്തിൽ ഗവൺമെന്റ് ഒരു സ്കൂളുണ്ട്, GHS Valappad high school. അതിലത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. 80 തൊട്ട് 83 വരെയുള്ള ബാച്ചാണ് ഞങ്ങൾ. 2013 തൊട്ട് ഉള്ള ഒരു കൂട്ടായ്മ ഞങ്ങൾ കൂടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും വർഷം തൊട്ട് ഇപ്പോൾ ഈ 2025 വരെ ഞങ്ങൾ എല്ലാ കൊല്ലവും ഞങ്ങൾ ഇതുപോലെ ടൂറിന് പോകാറുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ കാണാനും കഴിഞ്ഞൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അവിടെയൊക്കെ ഇത് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി നേച്ചുറൽ അല്ലാത്ത കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ കേട്ട് ഇവിടെ കാട് എന്താണോ എന്ന് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം വെച്ചാൽ വെട്ടിയൊതുക്കാതെ എല്ലാം ഒറിജിനാലിറ്റി ആയിട്ട് ഞങ്ങൾക്ക് കാണാൻ ഇവിടെ സാധിച്ചു. അത് വലിയൊരു കാര്യമായിട്ട് എടുക്കണം. കാരണം ഒരു കാട് എന്ന് പറയുമ്പോൾ നേച്ചുറാലിറ്റി ഉള്ളൊരു കാട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വീണ്ടും വീണ്ടും ഞങ്ങൾ ഇനി വരുമ്പോൾ ഞങ്ങൾക്ക് പറ്റിയ ആളുകളോട് ഞങ്ങളിത് പറയുകയും ചെയ്യും. ഇവിടുത്തെ ആ നല്ല കാഴ്ച മറ്റുള്ള എത്തിക്കാൻ ഞങ്ങൾ എന്തായാലും തയ്യാറാവും. ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ മുളങ്കൂടുകളെ കെട്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് കെട്ടിവെക്കാത്ത മുളങ്കൂടുകളും കെട്ടിവെക്കാത്ത കാടുകളും അതുമാതിരി തീരെ സിമെൻറ്റ് മണലൊന്നും ഉപയോഗിക്കാത്ത പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല ഒരു കാഴ്ച ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചു. നല്ലൊരു പുഴ കാണാൻ സാധിച്ചു. നല്ലൊരു മഴയത്തെ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിച്ചു. ഈ യാത്ര മറക്കാൻ പറ്റാത്ത നല്ലൊരു യാത്രയായിട്ട് ഞങ്ങളിതിനെ കാണുന്നു.
എല്ലാത്തിലുപരി നല്ല ശുദ്ധവായു ശ്വസിക്കാൻ പറ്റി.
ഞങ്ങളെ സംഘടന പേരാണ് മധുരിക്കും ഓർമ്മകൾ. ഉറക്കനെ പറ, മധുരിക്കും ഓർമ്മകൾ.